D C B മീഡിയയിലേക്ക് സ്വാഗതം. രാജ്യത്ത് സ്ത്രീകൾക്കായി വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാർ ധനസഹായ പദ്ധതികൾ നിലവിലുണ്ട്. ഇത്തരത്തിൽ A P L, B P L ration card വ്യത്യാസമില്ലാതെ തന്നെ സ്ത്രീകൾക്ക് ധനസഹായം ലഭിക്കുന്ന കേന്ദ്ര സർക്കാർ ധനസഹായ പദ്ധതിയെക്കുറിച്ചാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, Facebook ഇൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നമ്മുടെ രാജ്യത്തെ അമ്മമാർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകുന്ന സമ്മാനമാണ് മാതൃവന്ദന യോജന പദ്ധതി. രണ്ടായിരത്തി പതിനേഴ് ജനുവരി നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾക്ക് ഒരു ആദരവായും സമ്മാനമായും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് P M M V Y അഥവാ മാതൃവന്ദന യോജന പദ്ധതി. നമ്മുടെ അമ്മമാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയ്യായിരം രൂപ വീതം മൂന്ന് ഗഡുക്കളായി എത്തിച്ചേരുന്ന ഈ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ നടത്തുവാൻ സാധിക്കും. റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ അമ്മമാർക്ക് ലഭിക്കുന്ന ഈ ആനുകൂല്യം എങ്ങനെയാണ് വാങ്ങുവാൻ സാധിക്കുന്നത്, എന്തൊക്കെ രേഖകളാണ് സമർപ്പിക്കേണ്ടത് എന്നൊക്കെ നോക്കാം. മാതൃവന്ദന യോജന പദ്ധതി നിലവിൽ പ്രഗ്നൻസി ടൈമിൽ രജിസ്റ്റർ ചെയ്യേണ്ട പദ്ധതിയാണ്. ഒരു കുട്ടിയെ പരിപാലിക്കുന്നതിനും ഈ ഗർഭാവസ്ഥയിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന വരുമാന നഷ്ടം നികത്തുന്നതിനും കുഞ്ഞിൻ്റെ ബർത്ത് രജിസ്റ്റർ ചെയ്യുന്നതിനും കുഞ്ഞിന് ആവശ്യമായ പോഷകങ്ങൾ ഉറപ്പുവരുത്തുന്നതിനും തുടങ്ങി നിരവധി ലക്ഷ്യങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. കേരളത്തിലും ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷകളുണ്ട്. നമ്മുടെ സമീപമുള്ള അംഗനവാടികൾ വഴി ഇതിൻ്റെ മാർഗനിർദ്ദേശവും അപേക്ഷാ കാര്യങ്ങളും ആവശ്യമായ രേഖകളും തുടങ്ങി നമ്മുടെ ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട എല്ലാ ഉത്തരവാദിത്തവും അംഗനവാടി ടീച്ചർക്കുണ്ട്. ഈ പദ്ധതിയിലേക്ക് ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള പോർട്ടൽ സജ്ജമായി വരുന്നതായി കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. കേരളത്തിൽ ആനുകൂല്യം ലഭിക്കുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ആദ്യത്തെ പ്രസവത്തിൽ സർക്കാർ ജോലിയോ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയില്ലാത്ത ഏതൊരു അമ്മയാകുവാൻ പോകുന്ന സ്ത്രീകൾക്കും അപേക്ഷ വയ്ക്കാം. ഈ പദ്ധതിയിൽ രണ്ടാമത്തെ ആനുകൂല്യം ലഭിക്കുന്നത് രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണ് ഉണ്ടാകുന്നതെങ്കിൽ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. ആദ്യത്തെ സ്കീമിൽ ഉൾപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ പ്രഗ്നൻസി ടൈമിൽ അവരുടെ പേര് രജിസ്റ്റർ ചെയ്യണം. സമീപമുള്ള അംഗനവാടിയിൽ രജിസ്റ്റർ ചെയ്യാം. അതിനുശേഷം സ്കാനിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച ശേഷം രണ്ടാം ഗഡു അനുവദിക്കും. ആദ്യ ഗഡു ആയിരം രൂപയാണ്. രണ്ടാം ഗഡുവും മൂന്നാം ഗഡുവും രണ്ടായിരം രൂപ വീതമാണ്. മൊത്തത്തിൽ അയ്യായിരം രൂപയാണ് ലഭിക്കുന്നത്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിനാവശ്യമായ വാക്സിനേഷനുകൾ, ബർത്ത് രജിസ്റ്റർ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷമാണ് അവസാന ഗഡു ഉൾപ്പെടെയുള്ള ആനുകൂല്യം അക്കൗണ്ടിലേക്ക് എത്തുന്നത്. പ്രധാനമന്ത്രി മാതൃവന്ദന യോജന എന്ന സ്കീമിലേക്ക് റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. അപേക്ഷ സമർപ്പിച്ചു കഴിയുമ്പോൾ എം സി പി കാർഡ്, അതായത് mother and child protection card ലഭിക്കും. ഈ കാർഡിൽ ബന്ധപ്പെട്ട പരിശോധനാ രേഖകൾ ഉൾപ്പെടെ ഓരോ കാര്യങ്ങൾ രേഖപ്പെടുത്തുവാനുള്ള കോളമുണ്ട്. ഈ കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുകയും വേണം. ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ആധാർ കാർഡ്, അമ്മയാകാൻ പോകുന്ന വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് തുടങ്ങിയ കാര്യങ്ങളും പരിശോധനാ റിപ്പോർട്ടുകൾ, റേഷൻ കാർഡിൻ്റെ കോപ്പി, മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, പൂരിപ്പിച്ച അപേക്ഷാ ഫോം എന്നിവയെല്ലാം ഇതിൻ്റെ പ്രധാന രേഖകളാണ്. ഇവയെല്ലാം സമർപ്പിച്ച് ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് ആനുകൂല്യം റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ ലഭിക്കുന്നതാണ്. ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.